പ്രളയകാലത്ത് ഒഴുകിയെത്തി കോസ്വേ പാലത്തിൽ തങ്ങി നിൽക്കുന്ന മരത്തടി വെള്ളപ്പൊക്കത്തിനും പാലത്തിന്റെ തകർച്ചയ്ക്കും കാരണമാകുമെന്ന ആശങ്ക. പാലത്തിൽ തങ്ങി നിൽക്കുന്ന മരം അടിയന്തരമായി നീക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. 2021 ഒക്ടോബർ 16-നുണ്ടായ മഹാപ്രളയത്തിൽ കൂട്ടിക്കൽ ഏന്തയാർ ഭാഗത്തു നിന്നും നിരവധി ഭീമൻ മരങ്ങളാണ് മുണ്ടക്കയം കോസ്വേ പാലത്തിൽ വന്ന് തങ്ങി നിന്നത്. ഇങ്ങനെ തങ്ങി നിന്ന മരങ്ങളെല്ലാം വളരെ വേഗത്തിൽ നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ അവസാനമായി എത്തിയ ഒരു തടി മാത്രം നീക്കുന്നതിൽ കാലതാമസം നേരിടുകയാണ്. പാലത്തിന്റെ രണ്ട് തൂണുകൾക്ക് ഇടയിൽ ഉടക്കിക്കിടക്കുന്ന തടി നീക്കം ചെയ്തില്ലെങ്കിൽ ഇനിയുണ്ടാകുന്ന മഴയിൽ വേഗത്തിൽ വെള്ളമുയരുവാൻ കാരണമാകും. അതോടൊപ്പം തടിയിലിടിച്ച വെള്ളത്തിന് പ്രഷർ കൂടുകയും പാലത്തിന് അപകട സാധ്യതയും വർദ്ധിക്കും. മഴക്കാലത്തുണ്ടാകുന്ന കനത്ത വെള്ളപ്പൊക്കത്തിൽ നിലവിൽ തടികൾ വന്നിടിച്ച് പാലത്തിന്റെ ഒരു വശത്തെ തൂണുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ പാലത്തിൽ തങ്ങി നിൽക്കുന്ന മരം എടുത്തു മാറ്റിയില്ലെങ്കിൽ മഴക്കാലത്ത് ഇത് വെള്ളപ്പൊക്കത്തിന് ഇടയാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. മണിമലയാറ്റിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ആദ്യം വെള്ളം കയറുന്ന പ്രദേശമാണ് മുളങ്കയം. കോസ്വേ പാലത്തിൽ മുളങ്കയം ഭാഗത്തോട് ചേർന്നാണ് ഈ തടി തങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് മുളങ്കയം ഭാഗത്ത് വളരെ വേഗത്തിൽ വെള്ളപ്പൊക്കത്തിന് ഇടയാക്കുമെന്നും ആശങ്കയുണ്ട്. പുഴ വറ്റിവരണ്ട് കിടക്കുന്ന വേനൽക്കാലത്ത് ക്രെയിൻ അടക്കമുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് മരം നീക്കിയാൽ മഴക്കാലത്ത് ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കുവാൻ സാധിക്കും. News bureau, Mundakayam.